നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഇപ്പോൾ വലിയ ഒരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഡിഫൻസിലാണ് അവർ വലിയ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്. സെൻട്രൽ ബാക്ക് പൊസിഷനിലൊക്കെ പല പ്രധാനപ്പെട്ട താരങ്ങളെയും അവർക്ക് ലഭ്യമല്ല, പരിക്കാണ് പ്രശ്നക്കാരൻ. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ മത്സരത്തിൽ അക്കാദമി താരമായ റൗൾ അസൻസിയോയെ ഉപയോഗപ്പെടുത്താൻ റയൽ മാഡ്രിഡിന് നിർബന്ധിതരാവേണ്ടി വന്നത്. വരുന്ന ജനുവരിയിൽ സെൻട്രൽ ബാക്ക് പൊസിഷനിലേക്ക് കൂടുതൽ താരങ്ങളെ എത്തിക്കാൻ റയൽ മാഡ്രിഡ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ട്. കഴിഞ്ഞ സമ്മറിലായിരുന്നു Nacho അവരോട് വിട പറഞ്ഞിരുന്നത്. നിലവിൽ അദ്ദേഹം സൗദി അറേബ്യയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈയൊരു അവസരത്തിൽ Real Madrid തിരികെ വിളിച്ചാൽ പോകുമോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു. ഇല്ല എന്ന മറുപടിയാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. Nacho പറഞ്ഞത് ഇങ്ങനെയാണ്: Real Madrid വിടുന്ന സമയത്ത് കൂടുതൽ മത്സരങ്ങൾ കളിക്കേണ്ടി വരും എന്നത് എനിക്കറിയാമായിരുന്നു. ക്ലബ്ബ് വിടാൻ എടുത്ത തീരുമാനത്തിൽ എനിക്ക് പശ്ചാത്താപം ഒന്നുമില്ല. ഞാൻ എടുത്ത തീരുമാനത്തിൽ ഞാൻ ഹാപ്പിയാണ്. റയൽ മാഡ്രിഡിനെ ടി വിയിൽ കാണേണ്ടി വരുന്നു എന്നുള്ളത് ഒരൽപ്പം ഷോക്കിംഗ് ആയിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വിചിത്രമായിരുന്നു. നിലവിൽ ഒരു Real Madrid ഫാൻ എന്ന നിലയിൽ ഞാൻ അവരെ പിന്തുണക്കുകയാണ്, സപ്പോർട്ട് ചെയ്യുകയാണ്. ഇവിടെ സൗദി അറേബ്യയിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ഇതുവരെ റയലിൽ നിന്നും ആരും എന്നെ വിളിച്ചിട്ടൊന്നുമില്ല. Real Madrid തിരികെ വിളിച്ചാൽ പോലും ഞാൻ അങ്ങോട്ട് പോവില്ല. കാരണം അവിടുത്തെ എൻ്റെ അധ്യായം അവസാനിച്ചിട്ടുണ്ട്. നിലവിൽ ഞാൻ ഇവിടെ ഹാപ്പിയാണ്. ഇതാണ് Nacho പറഞ്ഞിട്ടുള്ളത്. സെർജിയോ റാമോസ് റയൽ മാഡ്രിഡിലേക്ക് തിരിച്ചെത്തും എന്നുള്ള റൂമറുകൾ ഈയിടെ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ വിശ്വസനീയമായ സോഴ്സുകളിൽ നിന്നൊന്നും തന്നെ നമുക്ക് അത്തരത്തിലുള്ള വാർത്തകൾ ലഭിച്ചിട്ടില്ല. നിലവിൽ Real Madrid മുൻഗണന നൽകുന്നത് യുവതാരങ്ങൾക്കാണ്. മികച്ച താരങ്ങളെ പ്രതിരോധ നിരയിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്ന് തന്നെയാണ് അവരിപ്പോൾ വിശ്വസിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.